ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിന്റെ റൂമിൽ നിന്ന് ലാവണ്യയെ മുത്തശ്ശി ഇറക്കിക്കൊണ്ടുവരികയാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശി ഇങ്ങനെ പോകുന്നത് മനോരമ കാണാണ്. ഈ സമയം മനോരമയാണെങ്കിലോ നാളെ പൂജയുണ്ട്, അതെങ്ങനെയെങ്കിലും ലാവണ്യയോട് പറയണല്ലോ, നാളെ നേരത്തെ എണീക്കാൻ അവളോട് പറയണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് കേട്ടോ തന്റെ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ കാണുന്ന കാഴ്ച മുത്തശ്ശി തന്റെ ഫ്രണ്ടിലൂടെ പോകുന്നതായിരിക്കും കേട്ടോ. ഈ തള്ളക്ക് ഉറക്കവുമില്ലേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ എന്ന് മനോരമ പറഞ്ഞിട്ട് ഇനി എന്തായാലും പുറത്തിറങ്ങാതിരിക്കുക നല്ലത്, എന്തായാലും റൂമിൽ കയറി കതകടച്ച് ഉറങ്ങുന്നിട്ട് നാളെ രാവിലെ നേരത്തെ ലാവണ്യയെ വിളിക്കാം, അല്ലെങ്കിൽ പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ മുഖത്ത് ഫേഷ്യലൊക്കെ ഇട്ട് അതൊക്കെ തുടച്ചിട്ട് തന്റെ കണ്ണിന് ഡാർക്ക്നെസ് അടിക്കാതിരിക്കാൻ കണ്ണ് മൂടുന്ന ആ ഒരു ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ മനോരമ കിടന്നുറങ്ങുന്നത്. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം മനോരമ ഉറക്കത്തിൽ ഓരോന്ന് പറയാണ് കേട്ടോ. മനോരമ പറയാണ്, നാളെ ലാവണ്യയെ നേരത്തെ എണീപ്പിക്കണം, എന്തെല്ലാം പണികളാണ്, നാളെ പൂജയുള്ളതാണ്, ആ തള്ള ലാവണ്യ നേരത്തെ എണീറ്റിലാണെങ്കിൽ ഉണ്ടെങ്കിൽ ലാവണ്യ ഇവിടെ സ്വീകരിക്കില്ല, അപ്പോൾ എന്റെ മകൻ ആകാശിന്റെ കാര്യം കഷ്ടത്തിലാവും, എന്റെ മകൻ ആകാശിന്റെ കാര്യം കഷ്ടത്തിലാവാൻ പാടില്ല, അവനും ഇതുപോലെ വലിയൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണമെന്നൊക്കെ ഇങ്ങനെ മനോരമ പറയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് മനോഹർ ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ മനോഹർ ചോദിക്കും, അല്ല എന്താണ് ഈ കാട്ടുന്നത്, നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലേ എന്ന് പറയുമ്പോൾ മനോരമ ഉറക്കത്തിൽ നിന്ന് അങ്ങ് ഞെട്ടി ഉണരുകയാണ്. നല്ലൊരു സ്വപ്നം കാണാൻ പോലും നിങ്ങളെ അനുവദിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത് നല്ലൊരു സ്വപ്നമാണോ, ലാവണ്യെ എണീപ്പിക്കണം, ഇതൊക്കെയാണ് നീ സ്വപ്നം കാണുന്നതെന്ന് പറയുമ്പോൾ പിന്നെ എന്റെ മകന്റെ കാര്യം എനിക്ക് ടെൻഷൻ തന്നെയാണെന്ന് പറയാണ്. അങ്ങനെ മനോരമ ഉറക്കത്തിൽ നിന്ന് അങ്ങ് എണീറ്റിട്ട് തന്റെ കണ്ണിന് ഡാർക്ക്നെസ് അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഡാർക്ക്നെസ് കാണുന്നില്ല. ആ സമാധാനമായി, ഉറങ്ങിയില്ല ഇച്ചിരി കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മനോരമ അങ്ങ് ഉറങ്ങാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി മനോരമ എണീറ്റ് നോക്കുമ്പോൾ പൂജക്കാകെ 10-15 മിനിറ്റുള്ളൂ. ആ സമയമാണ് മനോരമ എണീക്കുന്നത്. ഈശ്വര, എന്ത് പണിയാണ് കാണിച്ചത്, ഇന്നലെ ഉറങ്ങാത്തത് കൊണ്ട് ടെൻഷനായത് കൊണ്ട് തന്നെ ഞാൻ ഉറങ്ങാൻ ലൈറ്റായി, അതുകൊണ്ട് എന്റെ ലാവണ്യെ എനിക്ക് ഇനിയിപ്പം നീപ്പിക്കാൻ സമയം കിട്ടുവാണോ, എനിക്ക് കുളിക്കണം, മേക്കപ്പ് ചെയ്യണം, സാരി ചുറ്റണം, ഇതൊക്കെ പാടെ കൂടി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് മനോരമ സ്പീഡായിട്ട് എല്ലാം ചെയ്യാണ് കേട്ടോ. അങ്ങനെ മനോരമ തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട്, ഹാവു ഞാൻ മേക്കപ്പിലൊക്കെ വന്ന് നോക്കുമ്പോൾ എന്ത് സുന്ദരിയാണ്, എന്നെ കാണാൻ എന്തൊരു ഭംഗിയെന്ന് മനോരമ തന്നെ സ്വയം പറയുന്നു കേട്ടോ. എന്തായാലും ഇനി ലാവണ്യയെ പോയി എണീപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് പതുക്കെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ മനോരമ ലാവണ്യയുടെ റൂമിലോട്ട് അങ്ങ് കയറാൻ പോകുമ്പോഴേക്കും മുത്തശ്ശി പിറകിൽ നിന്ന് വിളിക്കണം കേട്ടോ. മനോരമ, പൂജയ്ക്കുള്ള സമയമായെന്ന് നിനക്കറിയില്ലേ, നീ എങ്ങോട്ടായി പോകുന്നത് എന്ന ആ ചോദ്യത്തിന് മുന്നേ മനോരമക്ക് ലാവണ്യയുടെ അടുത്തോട്ട് പോകാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണ് കാണിക്കുന്നത്. ശ്രുതിയുടെ വീട്ടിലെ ഫോൺ അടിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഹലോ എന്ന് പറഞ്ഞാൽ വേഗം വന്ന് ഫോൺ എടുക്കുമ്പോൾ അത് ശ്യാമായിരിക്കും. ശ്യാമിന് ഉറക്കം കിട്ടുന്നില്ല, ആ വീട്ടിലുള്ളവർ എങ്ങോട്ട് പോയി എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ കേട്ടോ. അങ്ങനെ ശ്യാമ് പറയാണ്, ഞാനാണ് ശ്രുതി, ശ്യാമാണ് എന്ന് പറയുമ്പോൾ ആ ശ്യാമായിരുന്നോ, നിങ്ങൾ എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ അല്ല നിങ്ങൾ ഞാൻ കോയമ്പത്തൂരിലോട്ട് പോയി എന്ന് വിചാരിച്ചു എന്ന് ശ്യാമ് ഇങ്ങനെ ശ്രുതിയോട് പറയാട്ടോ. അപ്പോൾ ഇത് ശ്രുതി കേട്ട ഉടൻ തന്നെ അങ്ങനെ അങ്ങ് പോവോ ശ്യാം, നിന്നോട് പറയാതെ ഞങ്ങൾ കോയമ്പത്തൂരിലോട്ട് പോവോ എന്നുള്ള ആ വാക്ക് ശ്യാമിന് ശരിക്കും പ്രണയമായി തോന്നുന്നു കേട്ടോ. ശ്രുതിയുടെ പെരുമാറ്റ രീതിയും അടുക്കലൊക്കെ കാണുമ്പോൾ ശ്യാമിന് പ്രണയമായി അങ്ങ് തോന്നിപ്പോവാണ്. അപ്പോൾ ശ്യാം ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയും, സത്യത്തിൽ ഞങ്ങളുടെ കോയമ്പത്തൂരല്ല പാലക്കാട്ടേക്ക് പോകാൻ ഒരുങ്ങിയതാണ്. പക്ഷേ പാലക്കാട്ടേക്ക് പോകാൻ സ്റ്റേഷൻ വരെ എത്തിയപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. എന്ത് ഐഡിയ? ഞാൻ ഉണ്ടാക്കിയ ആ ജിലേബി ഇല്ലേ, ആ ജിലേബി കഴിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഈ വീട്ടിൽ ഞങ്ങളൊരു മഹാലക്ഷ്മി സ്വീറ്റ്സ് എന്ന് പറയുന്ന ഒരു കട ഇട്ടിട്ടുണ്ട്, അത് വിജയിക്കും, അത് വിജയിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയും, തീർച്ചയായും വിജയിപ്പിക്കും, അതിനുള്ള പരിപാടി ഞാനും ചെയ്തുതരാം, നിങ്ങൾക്ക് എന്ത് സഹായം ഞാനും ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയട്ടാ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാവുകയാണ് ശ്രുതിക്ക്. അങ്ങനെ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് അഞ്ജലി ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലി ചോദിക്കും, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നോ, ഞാൻ നിങ്ങളെ ഈ വീട് മുഴുവൻ തേടി എന്ന് പറയുമ്പോൾ നിന്റെ കൺമുന്നിൽ ഉണ്ടായിട്ടും നിനക്ക് കാണാതെ പോകുന്നത് സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി ചോദിക്കും, ഇന്ന് നിങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താണ് ഇന്ന് സന്തോഷത്തിന് കാരണമെന്ന് പറയുമ്പോൾ അതെന്നെ അഞ്ജലി തന്നെയാണ്. എന്നാൽ വാ, മുത്തശ്ശി നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടാവും, ഇന്ന് പൂജയുള്ളതാണ്, അപ്പം നീ പോയിക്കോ, ഞാൻ പിറകെ വരാമെന്ന് പറയട്ടോ. എന്നാൽ ശരി എന്ന് പറയണം. അങ്ങനെ അഞ്ജലിയും ശ്യാമിന്റെ സന്തോഷം കാണുമ്പോൾ ഒരുപാട് സന്തോഷവതിയാവാണ്. എന്നാൽ ഈ സന്തോഷം ശ്രുതിയെ വിളിച്ച് കിട്ടിയതിലാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും മുത്തശ്ശിയുടെ അടുത്തടുത്താണ്. മുത്തശ്ശിയാണെങ്കിലോ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ലാവണ്യ മാത്രം എത്തിയിട്ടില്ല. അവൾ എത്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, അശ്വിനി ചേർന്ന പെണ്ണല്ല. അവൾ ഈ വീട്ടിലെ മരുമകളാകാനുള്ള യാതൊരുവിധ യോഗ്യതയും അവൾക്കില്ല. അതുകൊണ്ട് തന്നെ അവൾ എണീറ്റിട്ട് പോലുമില്ല. ഇനി എന്ത് ചെയ്താലും അവൾ എണീക്കില്ല എന്ന് പറയുമ്പോൾ അഞ്ജലി പറയണ 10 നിമിഷത്തിനുള്ളിൽ എത്തുമെന്ന് പറയുമ്പോൾ 10 നിമിഷം പോയിട്ട് 1 മണിക്കൂറും 2 മണിക്കൂർ കഴിഞ്ഞാൽ അവളിവിടെ എത്തില്ല എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലി തന്റെ ആൻറ്റിക്ക് മനോരമക്ക് കണ്ടിട്ട് കാണിക്കാൻ വിളിച്ചു കൊണ്ടുപോവാ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയം മനോരമ എന്ത് ചെയ്യും, പെട്ടെന്നങ്ങ് വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എങ്ങോട്ടാ മനോരമ നീ പോകുന്നത്, നീ ഇവിടെ നിൽക്ക്, ലാവണ്യയെ വിളിക്കാൻ പോണ്ട എന്ന് പറയണം. അപ്പോൾ ഈ സമയം ഈശ്വരോ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ലാവണ്യ എത്തിയില്ലെങ്കിൽ ലാവണ്യയെ ഈ വീട്ടിലെ മരുമകളാക്കിയില്ലെങ്കിൽ എന്റെ ആകാശിന് നല്ലൊരു പെണ്ണ് കിട്ടില്ല എന്ന് കരുതി തന്റെ നെറ്റിയിലുള്ള ആ പൊട്ടങ്ങ് പെട്ടെന്ന് എടുത്ത് കളയാണ് കേട്ടോ. എന്നിട്ട് പറയും, അതെ ഞാൻ ലാവണ്യയെ വിളിക്കാനൊന്നല്ല, എന്റെ നെറ്റിയിൽ പൊട്ടിട്ടിട്ടില്ല, ആ പൊട്ടെടുക്കാൻ വേണ്ടി പോവാണേ എന്ന് പറഞ്ഞേക്ക്. അവിടെ മനോഹരി പറയും, നീ എന്തിനാ പൊട്ടെടുക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്, നിനക്ക് ഇവിടെ പൂജാമുറിയല്ലേ, അവിടെ കുങ്കുമം ഇരിക്കുന്നുണ്ടാവും, എടുത്ത് തൊട്ടേക്ക് എന്ന് പറയുമ്പോൾ അയ്യോ എനിക്കത് ഭയങ്കര അലർജിയാണ്. അപ്പോഴേക്കും അഞ്ജലി ശരിയാണ് അലർജിയാണ് എന്ന് അഞ്ജലിയും കൂടെ അങ്ങ് പറയണം കേട്ടോ. എനിക്ക് എന്റെ പൊട്ട് തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് മനോരമ പൊട്ടെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ മനോരമ റൂമിലോട്ട് അങ്ങ് പോകുമ്പോൾ അഞ്ജലിക്ക് സമാധാനമാവാണ്. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലോ അമ്മായിയോടും പ്രീതിയോടും വന്നിട്ട് പറയാണ്, ഇന്നലെ പലഹാരം ഉണ്ടാക്കിയതൊക്കെ ഉണ്ട്, ഇന്ന് നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയില്ലെങ്കിലും കുറച്ചുണ്ടാക്കണമെന്ന് പറയുമ്പോൾ വായ അടക്കടി, ഇന്നലെ ഉണ്ടാക്കിയതിൽ ഒരെണ്ണം പോലും ചിലവായിട്ടില്ല, എന്നിട്ടാണ് ഇപ്പോൾ അടുത്ത പലഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. ഇനി ഞാനുണ്ടല്ലോ, നിന്റെ വായ അടക്കി ഇരുന്നാൽ മതി. ഓരോ പൊട്ടത്തരങ്ങൾ കേട്ട് ഞാനും അതിന് മുന്നിട്ടിറങ്ങി ഇപ്പോൾ ഈ പലഹാരമൊക്കെ എന്ത് കാട്ടെന്ന് അറിയാതെ ഇരിക്കുമ്പോഴാണ് ഇനിയും അവൾക്ക് ഉണ്ടാക്കേണ്ടതെന്ന് പറയട്ടെ. അപ്പോൾ ശ്രുതി അതിലൊരു ജിലേബി എടുത്തിട്ട് അയ്യോ ഇത് കേട് വന്നിട്ടുണ്ടല്ലോ, നാശാവുന്ന ലക്ഷണമുണ്ട് എന്ന് പറയുമ്പോൾ അമ്മായി പറയും, കേട് വന്നാലും ശരി എന്ത് വന്നാലും ശരി, ഇവിടെ ഇനി പലഹാരം ഇന്നും ഉണ്ടാക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ അമ്മായിയുടെ ആ വഴക്കിടലും ചീത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ വാക്കുകൾ കേട്ട് ഏത് നിമിഷത്താണാവോ എനിക്കിത് ചെയ്യാൻ തോന്നിയത്. എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇന്നിവിടെ ഭക്ഷണമേ ഉണ്ടാക്കുന്നില്ല. 3 നേരം, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, ഈ 3 നേരത്തെ ഭക്ഷണം ഈ പലഹാരം അങ്ങ് കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ ശ്രുതി പറയാം, അയ്യോ അതെങ്ങനെ കഴിക്കാനാണ് എന്ന് അവിടെ പറയാണ് കേട്ടോ. ഇതേ സമയം മനോരമയാണ് കാണിക്കുന്നത്. ലാവണ്യയുടെ കതകിൽ തട്ടിയിട്ട് ലാവണ്യ ഡോറ് തുറക്കണില്ല. ഈശ്വര ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ആകെ തലവട്ടായി നിൽക്കണം കേട്ടോ. എന്നാലും വേണ്ടില്ല, ലാവണ്യയെ വിളിക്കട്ടെ എന്ന് കരുതിയിട്ട് കതക് വീണ്ടും വീണ്ടും തട്ടുമ്പോൾ മനോഹർ കൈപ്പിടിച്ചങ്ങ് വലിക്കണം കേട്ടോ. എന്താ നീ കാണിക്കുന്നത്, നീ എങ്ങോട്ടായി പോകുന്നത്? അന്യന്റെ റൂമിലോട്ട് എത്തി നോക്കാൻ പാടില്ല എന്ന് നീ പഠിച്ചത് ഓർക്കുന്നു. ഇപ്പോഴിതെന്റെ ആവശ്യമാണ്. മനോഹരേട്ടൻ കയ്യിൽ നിന്ന് വിട്ടാൽ ഞാനൊന്ന് ലാവണ്യയെ വിളിക്കട്ടെ. എന്തിന് നീ വിളിക്കണം? ആ ലാവണ്യയെ വിളിക്കണം. അവൾ പൂജയ്ക്ക് വന്നില്ല, വരണ്ട, എന്താ അതുകൊണ്ട് കുഴപ്പം, അവൾ വരേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ് എന്ന് പറഞ്ഞ് മനോഹരനെ ഒരു തള്ളങ്ങ് തള്ളിയിട്ട് ലാവണ്യയുടെ കതകങ്ങ് തുറക്കാണ് കേട്ടോ. ഈ സമയം ലാവണ്യാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ലാവണ്യ ലാവണ്യ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ ലാവണ്യ ഞെട്ടി ഉണരുകയാണ്. എന്താ നീ പേടിച്ചത്? അല്ല, ഞാൻ മുത്തശ്ശിയാണെന്ന് വിചാരിച്ച് പേടിച്ചതാണ്. അപ്പോൾ ഉടൻ പറയാം, ആ മുത്തശ്ശി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരും, അവിടെ പൂജക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി, അപ്പോൾ നീ മാത്രം എത്തിയിട്ടില്ല, അതിനവിടെ വഴക്ക് പറയുന്നുണ്ട്, നീ ഒന്ന് പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് മനോരമ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെങ്കിലോ എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാൻ ആ ഒരു ഐഡിയ പറയട്ടെ, എന്തായാലും ഇത് വിജയിക്കും, എന്റെ മഹാലക്ഷ്മി എനിക്ക് കാണിച്ചു തന്നാണ്, മഹാലക്ഷ്മി സീറ്റ് പോലെ തന്നെയാണ് ഈ ഐഡിയ എന്ന് പറയുമ്പോൾ പ്രീതി ചോദിക്കും എന്ത് ഐഡിയ ആണ് എന്ന് പറയട്ടോ. അതെ, എന്റെ മനസ്സിലൊരു ഐഡിയ തോന്നിച്ചു. അമ്മായി പറ, അച്ഛൻ കടയിടുമ്പോൾ അച്ഛൻ ആദ്യമായി ചെയ്ത കാര്യം എന്താണ്? അപ്പോഴേക്കും അമ്മായിയുടെ മനസ്സിലിങ്ങനെ ആ അവൻ ആദ്യമായി ചെയ്തത് എന്റെ കടക്ക് അനുഗ്രഹം തരണം എന്റെ പെങ്ങളെ എന്ന് പറഞ്ഞിട്ട് എന്റെ കാൽക്കൽ വീണ് അനുഗ്രഹം ചോദിക്കുകയാണ്. അല്ല, അതിനുശേഷം അച്ഛൻ എന്താ ചെയ്തത്? എനിക്ക് ഓർമ്മയില്ല എന്നങ്ങ് അമ്മായി പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മായിക്ക് ശ്രുതിയുടെ പൊട്ടത്തരങ്ങൾ കേട്ടിട്ടിങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. തലക്കാകെ ഭ്രാന്ത് പിടിക്കുകയാണ്. മരത്തുമ്മ നിന്നല്ല പൈസ പൊട്ടിക്കുന്നത്, ഈ പൈസ എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടാണ്, ഒരു പൈസ പോലും കിട്ടാത്ത ഒരു ബിസിനസ് അവൾ തുടങ്ങിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ശ്രുതി പറയാണ്, അമ്മായി പറ, അച്ഛൻ പിന്നീട് ചെയ്തത് എന്താണ്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഉടൻ തന്നെ ശ്രുതി പറയാം, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയാം. അച്ഛൻ ഓരോ ഡബ്ബകളിലാക്കിയിട്ട് സ്വീറ്റ്സ് ഓരോ കടകളിൽ കൊണ്ടുകൊടുത്ത ഓർമ്മയുണ്ട്. ആ കടക്കാരെ കൊണ്ട് അത് വാങ്ങിപ്പിച്ച് വൻ വിജയമുണ്ടാക്കി. ആദ്യം അച്ഛന് 2 സ്റ്റാർ ആണെങ്കിൽ പിന്നീട് 3 സ്റ്റാർ, പിന്നീട് 5 സ്റ്റാർ, അങ്ങനെ അങ്ങനെ സ്റ്റാറുകൾ ഇങ്ങനെ കയറി കയറി വലിയ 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 ഹോട്ടലിലോട്ട് ഈ സ്വീറ്റ്സ് അങ്ങ് പോയി എന്ന് പറയുമ്പോൾ അമ്മായി പറയും, നീയൊന്ന് പോയേ, നിന്റെ പൊട്ടത്തരം കൊണ്ട് നിന്റെ സ്വീറ്റ്സ് 5 സ്റ്റാറും 3 സ്റ്റാറും 2 സ്റ്റാറൊക്കെ മേടിക്കാൻ നിൽക്കണം, മേടിക്കും അമ്മായി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ശ്രുതി അമ്മായിയെയും പ്രീതിയെയും കൊത്തിപ്പിടിക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശിയെ തന്നെയാണ് കാണിക്കുന്നത്. മുത്തശ്ശി പറയണം, അവൾ വരില്ല, ഞാൻ പറഞ്ഞില്ല അഞ്ജലി, അവൾ അതിനൊന്നും പറ്റില്ല, അവൾ ഈ കുടുംബത്തെ മരുമകളല്ല, ലാവണ്യക്ക് പൂജ ചെയ്യാനും അതുപോലെ തന്നെ ഒന്നും അറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്താണ് മനോരമ പറയുന്നത്, ലാവണ്യ ഇപ്പോൾ എത്തും, 10 മിനിറ്റ് പോലും വേണ്ട എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ ലാവണ്യ വരുന്നത്. അങ്ങനെ ലാവണ്യ അങ്ങ് അടുത്ത് വരുമ്പോൾ മുത്തശ്ശിക്കൊന്നും പറയാനില്ല. അങ്ങനെ മുത്തശ്ശി പറയും പൂജ ആരംഭിക്കാമെന്ന് പറഞ്ഞ് പൂജ ആരംഭിക്കാൻ. അങ്ങനെ മനോരമയും ലാവണ്യ ഒരുമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാവണ്യയോട് മനോരമ ചോദിക്കുകയാണ് സ്വകാര്യമായിട്ട്, എങ്ങനെ നിനക്ക് ഇത്ര 10 മിനിറ്റ് പോലും വേണ്ടാതെ നീ ഇത്ര പെട്ടെന്ന് റെഡിയായി വന്നോ, അതും മേക്കപ്പും അടിപൊളി മേക്കപ്പൊക്കെ ഇടാൻ പറ്റിയത് നിനക്ക് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ഈ ഞാൻ സത്യം പറയാച്ചെങ്കിൽ കുളിച്ചിട്ടില്ല ആൻറ്റി, കുളിക്കാതെയാണ് വന്നത് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇത് മുത്തശ്ശിയുടെ ചെവിയിൽ അങ്ങ് കേൾക്കണം. മുത്തശ്ശി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. കുളിക്കാതെ വന്നത് എന്ന് പറയുമ്പോൾ കുളിച്ചതുപോലെ ഉണ്ടല്ലോ, ആ ഒരു ഇതിലാണല്ലോ ഇനി മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ആ ഞാൻ കുളിച്ച ആ തരത്തിലുള്ള തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ആ ഒരു മേക്കപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത് എന്ന് പറയുന്നത് അങ്ങ് മുത്തശ്ശി കേൾക്കണം കേട്ടോ. അങ്ങനെ മുത്തശ്ശി പ്രാർത്ഥനക്കിടയിൽ കണ്ണങ്ങ് തുറക്കുകയാണ്. മുത്തശ്ശിക്ക് അത് കേൾക്കുമ്പോൾ ശരിക്കും ഷോക്കായി. മുത്തശ്ശി ലാവണ്യയെ അങ്ങ് തിരിഞ്ഞു നോക്കണം കേട്ടോ. ഇതേ സമയം ലാവണ്യ പറയും, കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ പൊന്നാര ആൻറ്റി നേരം വൈകും, അതിനാണ് ഈ മേക്കപ്പുകളൊക്കെ, നല്ല അടിപൊളി മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ കുളിച്ച പോലെ അങ്ങ് തോന്നിക്കാനൊക്കെ കഴിയുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത്, ഡി കുളിക്കാത്തൊരു പെണ്ണ് പൂജ ചെയ്യാൻ വന്നിരിക്കുകയാണോ, നിനക്ക് എന്തറിയാം പൂജയെക്കുറിച്ച്? പൂജ എന്നൊക്കെ പറയുന്നത് ഭക്തിയോടെയും വൃത്തിയോടെയും ചെയ്യേണ്ടതാണ്, അല്ലാതെ തന്നിഷ്ടത്തിന് വന്നങ്ങ് കയറാൻ പറ്റില്ല. കുളിക്കാത്ത നീ പൂജയ്ക്ക് നിന്നിരിക്കുന്നു, ഈ പൂജ തന്നെ ഇവിടെ കുളമായി എന്ന് പറയുമ്പോൾ ശ്യാമും അതുപോലെ അഞ്ജലിയും എല്ലാവരും ഞെട്ടിത്തെറിച്ച് പോവാണ് കേട്ടോ. എന്നിട്ട് മര്യാദക്ക് പോടി എന്ന് പറഞ്ഞ് ലാവണ്യ വഴക്ക് പറയണ, ഇനി പൂജ ഇവിടത്തെ വെച്ച് നിർത്തിയേക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടി അഞ്ജലി പറയും, എന്തിനാണ് അവളോട് ഓരോന്ന് ചോദിക്കാൻ പോയത് ആൻറ്റി, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയത്. ഇനി അടുത്തത് അശ്വിന്റെ ഉള്ളിലോട്ട് വീണ്ടും ശ്രുതി കടന്നു വരികയാണ് കേട്ടോ. അതായത് ഈ ഒരു ഫംഗ്ഷനോട് കൂടിയിട്ടാണ് ഈ പൂജയിൽ തന്നെ ചേർത്തില്ല എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അശ്വിന്റെ അടുത്തോട്ട് പരാതി പറയാൻ ചെല്ലുമ്പോൾ അശ്വിൻ പറയും, നിന്റെ പരാതി കേൾക്കാൻ എനിക്ക് നേരമില്ല, എന്റെ ചേച്ചിയുടെ വെഡ്ഡിങ് ആണ് വരുന്നത്, അവർക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ, ആ എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഏത് സാരിയാണ് എടുക്കേണ്ടത്, ആ കാർട്ടൂൺ ബേബി ഇല്ലേ, കാർട്ടൂൺ ബേബി എടുത്താൽ ആ ഒരു സാരി എടുത്താൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിന്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അശ്വിന് ശ്രുതിയെ തന്നെ ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ അശ്വിനങ്ങ് ദേഷ്യം വന്നിട്ട് ലാവണ്യയോട് പറയാണ്, ഇനിയൊന്നും മിണ്ടാതിരിക്ക്, നിനക്ക് കാർട്ടൂൺ ബേബിയെക്കുറിച്ച് ബാക്കി ഇനി അവളെക്കുറിച്ച് ഇനി അങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കുകയോ അവളെക്കുറിച്ച് പറയുകയോ ചെയ്താലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി റൂമിലോട്ടേക്ക് ചെല്ലാണ്. അങ്ങനെ തന്റെ അലമാറ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു ബോക്സിൽ തന്റെ ഷർട്ടിൽ നിന്ന് കിട്ടിയ ശ്രുതിയുടെ ആ മാലമണികളുണ്ടല്ലോ, ആ മുത്ത് തന്റെ കയ്യിലാവുകയാണ്. അപ്പോൾ അശ്വിന്റെ മനസ്സ് പിടിവിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നിന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് അതിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ.